അമ്മ ഇങ്ങ് വന്നേ.
എന്താ?
അമ്മേ, അബദ്ധം കാണിക്കല്ലേ. കാര്യങ്ങളൊക്കെ അമ്മ വിളിച്ചു പറയാൻ തുടങ്ങുമായിരുന്നെന്ന് എനിക്ക് മനസ്സിലായി.
അതെ, ഒക്കെ ഞാൻ അവളെ അറിയിക്കാൻ പോവാ.
അമ്മേ,
നീ എന്താ ഈ കാണിക്കുന്നേ? ആരെയാ പേടിക്കുന്നേ? അവള് പറയുന്നത് കേട്ടില്ലേ, സിദ്ധുവാണ് എല്ലാത്തിനും കാരണക്കാരനെന്ന്. സിദ്ധു ബലരാമനെ മുഴുക്കുടിയനാക്കിയെന്ന്. ബലരാമൻ കുടിക്കുന്നത് എന്തിനാണെന്ന് ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കാം.
അമ്മേ, ഞാനൊന്ന് പറയട്ടെ.
അവൾ അറിയട്ടെ അവളുടെ ഭർത്താവിന്റെ വീരചരിത്രങ്ങൾ.
അമ്മേ, ഒക്കെ ഞാൻ കൈകാര്യം ചെയ്യാം. അമ്മ ഒന്ന് സമാധാനിക്ക്.
ഇല്ല ദേവിക, ചുമ്മാ സിദ്ധുവിനെ കുറ്റപ്പെടുത്തുന്നത് എനിക്കങ്ങനെ കേട്ടോണ്ട് നിൽക്കാൻ പറ്റില്ല. ഞാനെല്ലാം തുറന്നു പറയും, മേരി തോമസിന്റെ കാര്യം ഉൾപ്പെടെ.
അയ്യോ അമ്മേ പ്ലീസ്, ഇതൊക്കെ അറിഞ്ഞ ചന്ദ്രമതി എന്റെ കടുങ്കൈ എന്തെങ്കിലും ചെയ്തേക്കും.
ഇനി ആരെന്ത് ചെയ്താലും എനിക്കൊരു പ്രശ്നവുമില്ല. എനിക്ക് എന്റെ കുടുംബമാണ് വലുത്. രജനി ആശുപത്രി കിടക്കുന്നത് എന്തിനു വേണ്ടിയാ? ആർക്കു വേണ്ടിയാ? തനൂജ യഥാർത്ഥത്തിൽ ചന്ദ്രമതിയുടെ വീട്ടിൽ ചെന്നിട്ടായിരുന്നില്ലേ ഈ കലാപമൊക്കെ കാണിക്കേണ്ടിയിരുന്നത്? സിദ്ധു ബലരാമനോട് സഹതാപം കാണിച്ചതുകൊണ്ടല്ലേ എന്റെ മോള് ഇപ്പൊ ഈ വേദന അനുഭവിക്കുന്നത്? വല്ലവരുടെയും കുടുംബം കലങ്ങാതിരിക്കാൻ വേണ്ടി എന്റെ വീട്ടുകാരെ കൊലയ്ക്ക് കൊടുക്കാൻ ഇനി പറ്റില്ല. ആലോചിക്കുമ്പോ എനിക്ക് കലി വരിക. ബലരാമനെ സിദ്ധു കുടിപ്പിച്ചെന്ന്. ബലരാമനെ കുടിക്കാനോ മറ്റോ അറിയാമോ? കൊച്ചുകുട്ടിയല്ലേ, കുപ്പി കണക്കിനാ വിഴുങ്ങുന്നേ. എന്നിട്ടിപ്പോ അയാളെ വലിയ ഹരിചന്ദ്രനാക്കുക ചെയ്യുന്നേ. കുറ്റം എന്റെ സിദ്ധുവിനും. ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ, എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചാലേ ശരിയാവൂ.
അമ്മേ
നീ പേടിക്കണ്ട, വഴക്കിലേക്കൊന്നും പോവില്ല. ഒക്കെ അതിന്റെ രീതിക്ക് പറഞ്ഞോളാം.
പ്ലീസ് അമ്മേ, വേണ്ട, ഞാൻ കാല് പിടിക്കാം. ഒന്നാമത് അച്ഛൻ നമ്മളെ വിശ്വസിച്ചിട്ടാ ആ മേരി തോമസിന്റെ കാര്യമൊക്കെ പറഞ്ഞത്. അതൊക്കെ നമ്മൾ നോക്കണ്ടേ അമ്മേ? അതുമല്ല, ഇന്നത്തോടെ ബലരാമൻ അങ്കിളുമായിട്ടുള്ള പ്രശ്നം തീർക്കുന്നാണല്ലോ അച്ഛൻ പറഞ്ഞത്. അപ്പോ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് കാത്തിരിക്കാം അമ്മേ. ബലരാമൻ അങ്കിള് തന്നെ ചന്ദ്രമതി ആന്റിയോട് ഒക്കെ പറഞ്ഞോളും.
എനിക്കതിലൊന്നും വിശ്വാസമില്ല. കാമുകിയെ പറഞ്ഞ് ചതിച്ച ആളല്ലേ ബലരാമൻ.
ഭാര്യയെ പറഞ്ഞു പറ്റിക്കാൻ അതിനേക്കാളും എളുപ്പം. ചന്ദ്രമതിയോട് കുറ്റമൊക്കെ സിദ്ധുവിന്റെ പുറത്തു വച്ചിട്ടായിരിക്കും പറയുന്നത്. കൊടുപ്പിക്കുന്നത് സിദ്ധു ആണെന്ന് അയാളായിരിക്കും ചന്ദ്രമതിയോട് പറഞ്ഞത്. കള്ളത്തരം ചെയ്യുന്ന ചില ഭർത്താക്കന്മാരങ്ങനെയാ. ഭാര്യയെ എന്തും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ മിടുക്കന്മാരാ. ആ മിടുക്കൊക്കെ ഇനി കയ്യിൽ വെച്ചിരുന്നാ മതി.
പ്രഭേ,
ദാ വരുന്നു ആന്റി. അമ്മേ പ്ലീസ്, അച്ഛന്റെ അറിവില്ലാതെ നമ്മളൊന്നും എടുത്ത് ചാടരുത്. അമ്മ ഇവിടെ ഇരിക്കെ, വേണമെങ്കിൽ അച്ഛനോടൊന്ന് ഫോണിൽ സംസാരിക്കേ, എന്ത് വേണമെന്ന് ചോദിക്കേ. ഞാൻ ഇപ്പൊ വരാം. ആന്റി.
പ്രഭ ഇങ്ങ് വിളിക്ക്. സിദ്ധാർത്ഥൻ ഇപ്പൊ വരുമോ? ബാലുവിന്റെ അവസ്ഥ എന്താണെന്നറിയില്ല. എനിക്ക് പെട്ടെന്ന് തിരിച്ചു പോണം.
ആ പ്രഭ,
രജനിക്ക് എങ്ങനെയുണ്ട്?
ഭേദമായി വരുന്നു. ഗിരീഷ് അമ്മയ്ക്ക് ഇവിടെ ഉണ്ടല്ലോ.
മറ്റുള്ളവരെ സഹായിക്കാൻ നോക്കിയിട്ട് ഇപ്പം നല്ല സർട്ടിഫിക്കറ്റുകളാ സിദ്ധുവിന് കിട്ടുന്നത്.
എന്താ?
സിദ്ധു ആണ് ബലരാമന്റെ മദ്യപാനത്തിന് കാരണമെന്ന്. തനൂജ പ്രശ്നങ്ങൾ ആ വീട്ടിലും കൂടി കണക്ട് ചെയ്യുന്നത് നമ്മളാണെന്ന്.
എന്നാര് പറഞ്ഞു? ബലരാമനോ?
പറഞ്ഞത് ചന്ദ്രമതിയാ. പറയിപ്പിച്ചത് ബലരാമനായിരിക്കും.
ചന്ദ്രമതി വിളിച്ചിരുന്നോ?
വിളിച്ചതല്ല, വന്നിട്ടുണ്ട്.